വീട്ടിലൊരു മോഡുലാർ കിച്ചൺ ചെയ്യുകയാണെങ്കിൽ അതിൽ എന്തൊക്കെ ആക്സസറീസ് വേണം, എന്തൊക്കെ കൊടുക്കണം, മിനിമം എന്തെങ്കിലുമൊക്കെ അറിയണ്ടേ? അതാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഒരു മോഡുലാർ കിച്ചൺ ചെയ്യണമെങ്കിൽ മിനിമം ഇതൊക്കെ വേണമെന്നാണ് പറയുക. തുറന്നടച്ച് കംപ്ലൈൻ്റ് ആവും. അപ്പോൾ സോഫ്റ്റ് ക്ലോസ് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ ചെറിയ യൂണിറ്റുകൾ ഹൈഡ്രോളിക്കിലൂടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഹൈഡ്രോളിക് പമ്പിൻ്റെ വെയിറ്റ് ഇതാ ഫൈവ് കെ ജി ആണ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ പിന്നെ ഒരു സ്റ്റോർ റൂം വേണമെന്നില്ല. കോർണറിൽ സ്റ്റോറേജ് വെറുതെ പോകാതെ ഈ ഒരു യൂണിറ്റിലൂടെ നമുക്ക് കൂടുതൽ മെറ്റീരിയൽസ് അതിനകത്തേക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇന്ന് മാർക്കറ്റിൽ വെറും എൺപത് രൂപ മുതൽ ഇതുപോലുള്ള ഹിഞ്ചസ് ലഭിക്കുന്നുണ്ട്. അതിനകത്ത് വരുന്ന സ്പ്രിങ് വരെ എസ് എസിൽ വന്നു കഴിഞ്ഞാൽ ക്വാളിറ്റി ഉറപ്പ് വരുത്താം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് ഇവിടെ ഡോർ ലോക്കുകൾ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറോളം ഡോർ ലോക്കുകളാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കിച്ചൺ വർക്കിന് അല്ലെങ്കിൽ വീടിൻ്റെ ഇന്റീരിയറിനൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു മെറ്റീരിയൽ ഒരു ഷോപ്പിൽ നിന്ന് അടുത്തത് അടുത്ത ഷോപ്പിൽ നിന്ന് അങ്ങനെ പോകണം. ഇത് ഇവിടെ വന്നാൽ എല്ലാം കിട്ടും അല്ലേ? ഹായ് ഫ്രണ്ട്സ്, വീടുകളിൽ അടിപൊളിയായിട്ടുള്ള കിച്ചൺ വേണം മോഡുലാറിൽ അല്ലേ? ദാ ഇതുപോലുള്ള നല്ല ഒന്നാം തരം ടോൾ യൂണിറ്റ് വേണം. അതല്ല നല്ല ഒരുപാട് ആക്സസറീസുള്ള കിച്ചൺ ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒന്നും ആലോചിക്കേണ്ട, വീട്ടിൽ മോഡുലാർ ചെയ്തേ തീരൂ. ആര് ചെയ്യും, എങ്ങനെ ചെയ്യും, ഏത് മെറ്റീരിയൽ ചെയ്യും, ഇതൊരു ചോദ്യം തന്നെയല്ലേ? നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കേരളത്തിൽ എവിടെയും കിച്ചൻ്റെ വർക്ക് മനോഹരമായിട്ട് ഈ കാണുന്ന ഏത് മെറ്റീരിയലും ചെയ്തു തരുന്ന ടീം, അതായത് പ്ലൈവുഡ് ആണെങ്കിലും മൾട്ടിവുഡ് ആണെങ്കിലും ഡബ്ല്യു പി സി ആണെങ്കിലും ഏതിലും ചെയ്തു തരുന്ന കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലുള്ള ഗ്ലാസ് ഹൗസ് സിറ്റിയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. വീട് പണിക്ക് ആവശ്യമുള്ള ഇൻറ്റീരിയറിലുള്ള എല്ലാ മെറ്റീരിയലും കിട്ടുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഉപകാരപ്പെടും. ഡെക്കോർ ഡിസൈൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാ സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. വീട്ടിലൊരു മോഡുലാർ കിച്ചൺ ചെയ്യുകയാണെങ്കിൽ അതിൽ എന്തൊക്കെ ആക്സസറീസ് വേണം, എന്തൊക്കെ കൊടുക്കണം, മിനിമം എന്തെങ്കിലുമൊക്കെ അറിയണ്ടേ? അതാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഈ കാണുന്ന ആക്സസറീസ് അല്ലെങ്കിൽ ഈ ഒരു കിച്ചൺ ചെയ്ത ആക്സസറീസുകൾ എന്തൊക്കെ ഉൾപ്പെട്ടു എന്ന് നോക്കാം. ഒരു മോഡുലാർ കിച്ചൺ ചെയ്യണമെങ്കിൽ മിനിമം ഇതൊക്കെ വേണമെന്നാണ് പറയുക. അതിൽ പ്രധാനമായിട്ടുള്ള ഒരു ഭാഗമാണ് ടാൻഡം ബോക്സുകൾ. ടാൻഡം ബോക്സുകൾ പല രീതിയിൽ വരുന്നുണ്ട്. അതിൽ പ്ലെയിൻ ആയിട്ട് വരുന്നുണ്ട്. ഈ കാണുന്നത് കണ്ടില്ലേ, സ്റ്റീൽ കൊണ്ടുള്ള എസ് എസിൽ വരുന്ന യൂണിറ്റ് ആണ്. അത് വയേർഡായിട്ട് വരും ടാൻഡം ബോക്സ്. അതാണ് ഈ കാണുന്നത് ചെറിയ വയേർഡായിട്ടുള്ള യൂണിറ്റ്. അതുപോലെ വലിയ ബോക്സുകൾ ടാൻഡം ബോക്സ് വയേർഡ് പ്ലേറ്റുകളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇത് വരും. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ടതാണ്. ഇനി ഇതാ ഇതിങ്ങനെ പോകുമ്പോൾ സ്ലോ ആയിട്ട് അവിടെ ക്ലോസ് ആയല്ലോ. ഈ സ്ലോ ആയി ക്ലോസ് ചെയ്തതിന് പിന്നിലുള്ള ആളോ ഈ സ്ലൈഡറാണ് കേട്ടോ. ഇത് സ്ലോയിൽ വർക്ക് ചെയ്യുന്നത് സെലക്ട് ചെയ്താൽ മാത്രമേ ആ ഒരു ഫംഗ്ഷൻ കിട്ടുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ തുറന്നടച്ച് കംപ്ലൈൻ്റ് ആവും. അപ്പോൾ സോഫ്റ്റ് ക്ലോസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ഇതൊരു ഡോറാണ്, സാധാരണ രീതിയിലുള്ള ഡോറ്. ഈ ഡോറിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ പറഞ്ഞാൽ ഡോർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഡബ്ല്യു പി സി ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ കാണുന്ന ഹാൻഡിൽ, പ്രൊഫൈൽ ഹാൻഡിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണണം എന്തൊക്കെ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത്. അതുപോലെ ഇതിൻ്റെ പുറത്ത് വന്നിരിക്കുന്ന ഈ കളർ കോട്ട് അത് മൈക്കയിൽ ചെയ്യാം, അതുപോലെ പി വി സിയിൽ ചെയ്യാം, അതല്ലെങ്കിൽ അക്രലിക്കിൽ ചെയ്യാം. അങ്ങനെ ഒരുപാട് മെറ്റീരിയൽ വേറെയും. ഇതെല്ലാം ചെയ്തു തരുന്ന ഒരു ടീം കൂടെയാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാ കൗണ്ടർ ടോപ്പ്, ഇതൊരു കിച്ചണ് നിർബന്ധമാണ്. ഇതിനും ഇന്ന് മാർക്കറ്റിൽ മാർബിൾ ആണെങ്കിലും ഗ്രാനൈറ്റ് ആണെങ്കിലും നാനോ വൈറ്റ് ആണെങ്കിലും അങ്ങനെ നിരവധി മെറ്റീരിയലുകളുണ്ട്.
ഇതെല്ലാം ഇവരുടെ മറ്റ് ബ്രാഞ്ചുകളിൽ ലഭ്യമാണ് കേട്ടോ. ഇനി ഇതാ ഇങ്ങോട്ട് നോക്കാം, മേലേക്ക് വരികയാണെങ്കിൽ ഇതാ പ്രൊഫൈൽ ഹാൻഡിൽ ഉണ്ട്. അതിന് അപ്പുറം ദാ തുറന്നു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഹൈഡ്രോളിക് ആയിട്ടുള്ള ഹിഞ്ചസ്. ഈ ഹൈഡ്രോളിക് സിസ്റ്റം പല വെയിറ്റിൽ വരും. നമുക്ക് ഓരോ ഡോറിൻ്റെ സൈസിനനുസരിച്ചാട്ടോ അത് കൊടുക്കേണ്ടത്. ഈ ഭാഗത്ത് കാണാം ജി ടി പി ടി തന്നെയാണ്. ഗ്ലാസും പ്ലേറ്റും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ആണ്. അതുപോലെ വെള്ളം ദാ ഇതുപോലുള്ള ട്രേകളിൽ നിറച്ചിട്ട് നമുക്ക് കളയാൻ പറ്റുന്ന രീതിയിൽ. ഇനി അതല്ല, സിങ്കുകൾ കണ്ടില്ലേ, ഹാൻഡ് മെയ്ഡ് സിങ്കാണ് ഈ കാണുന്നത്. ഇതും ഒരു കിച്ചണിന് അഭികാമ്യമാണ്. ഈ പ്രൊഡക്റ്റുകളൊക്കെ ലഭിക്കുന്ന സ്ഥാപനം തന്നെയാട്ടോ നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഓപ്പൺ ഷെൽഫ്, ഓപ്പൺ ഷെൽഫിന് എഡ്ജ് ബാൻഡൊക്കെ ചെയ്ത് മനോഹരമായിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് മൈക്കയിലാട്ടോ ചെയ്തിരിക്കുന്നത്. ഈ വുഡൻ ഫിനിഷ് മൈക്കയാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ കാണാൻ പറ്റും ഓവനൊക്കെ വെക്കാനുള്ള സ്പേസ്. അതുപോലെ ചെറിയ യൂണിറ്റുകൾ ഹൈഡ്രോളിക്കിലൂടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഹൈഡ്രോളിക് പമ്പിൻ്റെ വെയിറ്റ് ഇതാ ഫൈവ് കെ ജി ആണ്. അങ്ങനെ ഓരോ ഏരിയയിലേക്കും വെയിറ്റിനനുസരിച്ച് കൊടുക്കാം. ചെറിയ ടാൻഡം ബോക്സ് കൊടുക്കുന്ന ഏരിയകളാട്ടോ അതൊക്കെ. അങ്ങനെയുള്ള ഒരു കിച്ചണാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ടത്. ഇനി ഇതാ ഇങ്ങോട്ട് വരികയാണ് നമ്മളെ വീട്ടിൽ സ്റ്റോർ റൂമിന് പകരക്കാരൻ എന്ന് പറയപ്പെടുന്ന വലിയ ടോൾ യൂണിറ്റ്. ഈ ടോൾ യൂണിറ്റ് നമുക്ക് പല മോഡലിൽ വരുന്നുണ്ട്. നമുക്ക് ഒരുപാട് സാധനങ്ങൾ കിച്ചണിൽ സ്റ്റോർ ചെയ്യാൻ ഇതുകൊണ്ട് പറ്റും. ഇത് ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ പിന്നെ ഒരു സ്റ്റോർ റൂം വേണമെന്നില്ല. മോഡേൺ കിച്ചണുകളിലൊക്കെ ഇതാണ് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ പലർക്കും സംശയം ഉണ്ടാവും, ഇതിലൊക്കെ ആക്സസറി വെച്ച് കഴിഞ്ഞാൽ ഇത് ക്ലോസ് ചെയ്യുമ്പം രണ്ടും കൂടെ കൂട്ടി അടിക്കുമോ എന്നുള്ളത്. ഒരിക്കലുമില്ല. അതാ സിമ്പിളായിട്ട് നമുക്ക് പ്രശ്നങ്ങളില്ലാതെ തന്നെ അത് ക്ലോസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഒരുപാട് യൂണിറ്റ് ഉണ്ട്. ഇവിടെയൊക്കെ ഹൈഡ്രോളിക് തന്നെയാണ്, പക്ഷേ ഇത് കുറച്ചുകൂടി വെയിറ്റ് സപ്പോർട്ട് ചെയ്യുന്ന കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ടോ ഇവിടെ ഹൊബ് ആൻഡ് ഹുഡ് ഉണ്ട്. നമുക്കറിയാം കിച്ചണിൽ നിർബന്ധമായിട്ടുള്ള സംഭവമാണ് ഇതുപോലുള്ള അടുപ്പും സ്റ്റൗ ചിമ്മിനിയും. അതും ഇവിടെ ഒരുപാട് മോഡലുകൾ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇതിലൊക്കെ നമുക്ക് എടുത്തു പറയേണ്ടത് ദാ ഈ കോർണറിൽ വരുന്ന യൂണിറ്റ്, കോർണർ യൂണിറ്റ്, കോർണറിൽ സ്റ്റോറേജ് വെറുതെ പോകാതെ ഈ ഒരു യൂണിറ്റിലൂടെ നമുക്ക് കൂടുതൽ മെറ്റീരിയൽസ് അതിനകത്തേക്ക് സെറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇതുപോലുള്ള കുറേ കാര്യങ്ങൾ കിച്ചണിന് പിന്നിലുണ്ട്. ഇനി കിച്ചണിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ആക്സസറീസ് അല്ലേ. ആക്സസറീസ് ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട നേരത്തെ നമ്മൾ കണ്ട പ്രൊഫൈൽ ഹാൻഡിലുകളാണ്. അത് പല കളറിലും പല മെറ്റീരിയൽ വരുന്നുണ്ട്. അത് നിങ്ങൾ ക്വാളിറ്റി ഉള്ളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിനനുസരിച്ച് ചൂസ് ചെയ്യണം. അതുപോലെ ഹിഞ്ചസിൻ്റെ കാര്യം, ഹിഞ്ചസ് എന്ന് പറഞ്ഞാൽ ഒരു കിച്ചണിലാണെങ്കിലും വാർഡ്രോബിനാണെങ്കിലും വളരെ പ്രധാനപ്പെട്ടതാണ്. അത് കാണുമ്പോൾ ഒരേ ലുക്ക് ഉണ്ടാവും. പലതും റെസ്റ്റ് വരുന്നതാവാം, അല്ലെങ്കിൽ ക്വാളിറ്റി കുറഞ്ഞതാവാം. ഇന്ന് മാർക്കറ്റിൽ വെറും എൺപത് രൂപ മുതൽ ഇതുപോലുള്ള ഹിഞ്ചസ് ലഭിക്കുന്നുണ്ട്. എന്നാൽ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ കൊടുത്താലേ ക്വാളിറ്റി കിട്ടുള്ളൂ. ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ ഇതിൽ വരുന്ന ഒരുപാട് ആക്സസറി ഉണ്ട്. അതിനകത്ത് വരുന്ന സ്പ്രിങ് വരെ എസ് എസിൽ വന്നു കഴിഞ്ഞാൽ ക്വാളിറ്റി ഉറപ്പ് വരുത്താം. നമുക്ക് ഇതൊന്ന് അടച്ച് നോക്കാം. ദാ നോ നേരെ ഒറ്റയടിക്ക് ഇത് അടഞ്ഞു. അടഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഡോറ് ടപ്പോ എന്ന് അടയാണ്. ഇങ്ങനെ ഡോറ് ഒരു പത്തിരുപത് പ്രാവശ്യം ടപ്പോ എന്ന് അടഞ്ഞു കഴിഞ്ഞാൽ സാവധാനം സ്ക്രൂ ഇളകി കംപ്ലൈൻറ്റ് വരും. അതുകൊണ്ട് നമ്മൾ ലാഭം നോക്കി ഇതെടുക്കാൻ ശ്രമിക്കരുത്. ക്വാളിറ്റി ഉള്ളത് നമുക്ക് നോക്കാം.
ഇതാ സിമ്പിളായിട്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും സോഫ്റ്റായിട്ട് ഇത് ക്ലോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ ഒന്ന് നമുക്ക് കാണാം, ഇതും നോക്കാം അല്ലേ, സിമ്പിളായിട്ട് ക്ലോസ് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ യൂസ് ചെയ്യാൻ ശ്രമിക്കുക, സോഫ്റ്റ് ക്ലോസ് ആയിട്ടുള്ളത് ഉപയോഗിക്കുക. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ കിച്ചൺ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ഈ ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ കിച്ചണിലേക്ക് മാത്രമല്ല ഇൻറ്റീരിയർ മൊത്തം സെറ്റാക്കാനുള്ള ഒരുപാട് ഐഡിയാസ് ഉണ്ട്. കണ്ടില്ലേ, വാൾപേപ്പറുകൾ വീട് മനോഹരമാക്കാൻ ഏറ്റവും സിമ്പിളായിട്ട് വാളിൽ നമുക്ക് റോള് റോള് വാങ്ങി ഒട്ടിക്കാൻ പറ്റുന്ന ഒരു ഐഡിയ. ഇതാകുമ്പോൾ ഇവിടെ പ്രൈസ് വരുന്നത് എണ്ണൂറ് രൂപ മുതലാട്ടോ. എണ്ണൂറ് രൂപക്ക് നല്ല അടിപൊളി മോഡൽ വാൾപേപ്പറുകൾ നിങ്ങൾക്ക് കിട്ടും. അതിൻ്റെ കാറ്റലോഗ് ഇവിടെ ഉണ്ട്. നിങ്ങളുടെ വീടിന് ഇൻറ്റീരിയറിന് മാച്ച് ചെയ്യുന്ന നിങ്ങൾക്ക് ചോദിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് വാൾപേപ്പർ. ഇനി അതല്ല, ഇൻറ്റീരിയറിൽ കുറച്ചും കൂടെ അട്രാക്റ്റീവായിട്ട് നമുക്ക് നോക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ് പറയാൻ പോകുന്നത്. ഇത് കണ്ടില്ലേ, വുഡൻ ഐഡിയ, നല്ല അടിപൊളിയായിട്ടുള്ള വുഡൻ എലമെൻറ്റ്സ് കൊണ്ടുള്ള പാനലിങ് ചെയ്തിട്ട് സ്പെഷ്യൽ വാളുകൾ അല്ലെങ്കിൽ സ്പെഷ്യൽ ആയിട്ടുള്ള ഏരിയ, എന്താ പറയുക, ടി വി ഏരിയയിലൊക്കെ നിങ്ങൾക്ക് ഭംഗിയാക്കാൻ പറ്റുന്ന ഐഡിയകളാണ് ഇത്. ഇത് മാത്രമല്ല കേട്ടോ, ഇതിന് സ്പെഷ്യൽ മെറ്റീരിയലുകൾ ഒരുപാടുണ്ട്. അതുപോലെ വിനിയർ, സ്റ്റോൺ വിനിയർ വരുന്ന മെറ്റീരിയലാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല തിക്നെസ്സിൽ വരുന്ന മെറ്റീരിയലാണ്. ഇത് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് വെറൈറ്റി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഈ കാണുന്ന മെറ്റീരിയൽ. ഇതിൻ്റെ വ്യത്യസ്ത കളറിലുണ്ട്. ഇത് ഷെറാ ബോർഡാണ് അല്ലേ, ഷെറാ ബോർഡിലാണ് ഈ ഒരു കാണുന്ന കളറ്. വൈറ്റിലാണെങ്കിലും അതുപോലെ വുഡൻ ഗ്രെയിൻസ് ആണെങ്കിലും റെയിൻ, അങ്ങനെ ഡിഫറെൻറ്റ് പേരിലാട്ടോ അത് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഒരു നല്ല മോക്കപ്പ് അപ്പുറത്തുണ്ട്, നമുക്ക് കാണാം. അതിന് മുമ്പായിട്ട് ഈ കാണുന്ന ലൂവേഴ്സിനെ കുറിച്ച് പറഞ്ഞു തരേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം ലൂവേഴ്സ് എഴുന്നൂറ് രൂപ മുതൽ മാർക്കറ്റിൽ നല്ല ലൂവേഴ്സ് കിട്ടാണ്ട്. അത് ചാർക്കോളിലാണെങ്കിലും പി വി സിയിലാണെങ്കിലും ഡബ്ല്യു പി സിയിലാണെങ്കിലും ഒക്കെ ഇന്ന് മാർക്കറ്റിലുണ്ട്. നിങ്ങളുടെ വീടിൻ്റെ ഇൻറ്റീരിയർ മനോഹരമാക്കാനുള്ള ഒരു ഐഡിയ ആണ് ഈ ലൂവേഴ്സ്. അതുപോലെ ഡിഫറെൻറ്റ് പാനലുകൾ ഇന്ന് മാർക്കറ്റിൽ ഒരുപാടുണ്ട്. മിക്ക പാനലുകളും ഇവിടെ ലഭ്യമാണ് കേട്ടോ. ഇനി മറ്റൊരു സംഭവമാണ് ചാർക്കോൾ എന്നുള്ളത്. ചാർക്കോൾ പാനലുകളാണ് നേരത്തെ നമ്മൾ പറഞ്ഞ സംഭവം തന്നെയാണ്. ഒന്നും കൂടെ കാണിച്ചു തരാം. ഇതാ വീടിൻ്റെ ഒരു സ്പെഷ്യൽ വാളുകൾ നമുക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഐഡിയകളാണ്. അതിനിതാ ചാർക്കോൾ കൊണ്ടുള്ള പാനലുകൾ, ഇതാ ഗോൾഡൻ ടച്ചുള്ള പാനൽ, ഇതാ ഇങ്ങനെയായിട്ടേ ഉണ്ടാവുക. അതിൻ്റെ വാൾ പാനലിങ് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് എങ്ങനെ ഉണ്ടാവും എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇത് വാളിൽ മാത്രമല്ല, ഫർണിച്ചറുകളിൽ കൊടുക്കാം. വീടിനെ വേറെ ലെവലാക്കുന്ന ലുക്കിലേക്ക് വരുത്തുന്ന ഒരുപാട് ഐഡിയകളാണ് ഈ ചാർക്കോൾ പാനലുകളിൽ വരുന്നത് കേട്ടോ. പിന്നെ വീട്ടിലുണ്ടാവുന്ന ആക്സസറീസ് ഉണ്ടാവും, അങ്ങനത്തെ ഒരുപാട് കളക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളത് നോക്കാതെ പോകരുത്. ഇതാ ആക്സസറീസിൻ്റെ നല്ലൊരു കളക്ഷൻ. അതുപോലെ ഇവിടെ ഒരു സംഭവം ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് വിനിയർ. നാച്ചുറൽ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വിനിയർ. മൈക്ക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ലാമിനേറ്റ്സിൽ മൈക്ക എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യലാണ്. പക്ഷേ ഇത് നാച്ചുറൽ ആയിട്ടുള്ള വിനിയറിനെ നമ്മളെ വീടുകളിൽ ഉപയോഗിച്ചാൽ ഒന്നും കൂടെ ക്വാളിറ്റി ഫീൽ ചെയ്യും. അതിനെ പോളിഷ് ചെയ്താൽ ഉണ്ടാവുന്ന കളറും നാച്ചുറൽ കളറുമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ചെയ്തതാട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇവിടെ നേരിട്ട് വന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ത്രീ ഡി ഗ്ലാസ് വർക്കുകളാട്ടോ. ഇത് കിച്ചണിലാകാം, അല്ലെങ്കിൽ സ്പെഷ്യൽ വിൻഡോകളിലാവാം, അതിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഐഡിയകളാണ്.
ഇതെല്ലാം ചെയ്ത് തരുന്ന ഒരു ടീമും കൂടെയാണ് ഇവർ. ഇവർക്ക് നമുക്കറിയാം ഇതുപോലുള്ള എച്ചിങ് വർക്കുകൾ അതല്ലെങ്കിൽ ഫ്രോസ്റ്റഡ് ഗ്ലാസ് നിർമ്മിക്കുന്നൊക്കെ ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലാണ്. അത് ഇപ്പോൾ ട്രെൻഡിങ് ആണ്. അതായത് സ്പെഷ്യൽ വാളുകൾക്ക് ഗ്ലാസ്സുകൾക്കാണ് അത് ഉചിതം. ഈ കാണുന്ന ഡിസ്പ്ലേ കണ്ടില്ലേ, അടിപൊളിയല്ലേ? ഇത് എക്സ്റ്റീരിയർ വാളിന് ഇൻറ്റീരിയർ വാളിൽ മഴ കൊണ്ടാൽ പ്രശ്നമില്ലാത്ത ഏരിയകളൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഷെറാബോർഡിൻ്റെ സാമ്പിളുകളാട്ടോ. അത് പ- വ്യത്യസ്ത ഷേപ്പിൽ ഇവിടെ കാണാം. നമുക്കറിയാം ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ വീടിൻ്റെ എക്സ്റ്റീരിയർ അല്ലെങ്കിൽ ബിൽഡിങ്ങിനൊക്കെ അട്രാക്റ്റീവ് ആക്കാൻ ഇന്ന് കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ച് പലർക്കും അറിയില്ല. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ന- ഞാൻ നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് എക്സ്റ്റീരിയറിലാണെങ്കിലും ഇൻറ്റീരിയറിലാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. വീടാണെങ്കിലും ബിൽഡിംഗ് ആണെങ്കിലും ഇതാ ഇതുപോലുള്ള വർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ഫീൽ അല്ലേ? ടെക്സ്ചർ വർക്കാണ് കേട്ടോ. അതിൻ്റെ സാമ്പിളുകളാണ് ഈ കാണുന്നത്. ടെക്സ്ചർ പെയിൻറ്റിൽ ചെയ്ത ഡിസൈനുകളാണ്. ഇതാ ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, അതാ മാർബിൾ ഡിസൈൻ ചെയ്യാം, അതുപോലെ ഇതുപോലെ വുഡൻ ഐഡിയ ചെയ്യാം. ഇതാ സിമെൻറ്റ് ടെക്സ്ചർ, ഇതൊക്കെ ഭയങ്കര ഫേമസ് ആണ്. ആ കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന മോഡലാണ്. ഗോൾഡൻ ടച്ചിൽ ചെയ്യാം, നല്ല കാർവിംഗ് ടൈപ്പിൽ അല്ലേ, അടിപൊളി പാറ്റേണുകൾ, അറബിക് പാറ്റേൺ പോലൊക്കെ ചെയ്യാൻ പറ്റും. മാർബിൾ ഡിസൈൻ ചെയ്യാം. ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ ഇതിൻ്റെ മെറ്റീരിയലുകൾ ഇവർ അവൈലബിൾ ആണ്. മെറ്റീരിയൽ മാത്രമല്ല, ഇത് ഇവർ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തും തരും. വീടുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഹിഞ്ചസ്. ഹിഞ്ചസ് നമ്മൾ നേരത്തെ കണ്ട ഹിഞ്ചസ് അല്ല, ഇത് ദാ ഡോറുകൾക്ക് കൊടുക്കുന്ന, മെയിൻ ഡോറുകൾക്ക് കൊടുക്കുന്ന കളർഫുൾ ആയിട്ടുള്ള ഗോൾഡൻ, മെറ്റാലിക്, സിൽവർ അങ്ങനെയൊക്കെ വരുന്ന മോഡൽ. അതിന് മാച്ച് ചെയ്യുന്ന ലോക്കുകൾ, കുറ്റി, കൊളുത്ത് എന്നൊക്കെ പറയുമല്ലോ, അതാ വലിയ കൊളുത്ത്, വലിയ ഹാൻഡിൽ, ഇതൊക്കെ മാച്ച് ചെയ്ത് വേണം ഇൻറ്റീരിയർ അല്ലെങ്കിൽ വീട് ഭംഗിയാക്കാൻ കേട്ടോ. അങ്ങനെ ഒരുപാട് ഹാൻഡിലുകളുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് ഇവിടെ ഡോർ ലോക്കുകൾ ആരംഭിക്കുന്നത്. അത് മാത്രമല്ല, ഈ കാണുന്ന വൈഡായിട്ടുള്ള കളക്ഷനാണ്. രണ്ടായിരത്തി അഞ്ഞൂറോളം ഡോർ ലോക്കുകളാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡോർ ലോക്ക് എന്ന് പറഞ്ഞാൽ പല ക്വാളിറ്റിയിലാണ് വരിക അല്ലേ? ഏഹ് ഈ കാണുന്ന ഡോർ ലോക്കിനെ കുറിച്ച് നമ്മുടെ വ്യൂവേഴ്സിന് സിമ്പിളായിട്ട് പറഞ്ഞു കൊടുക്കാൻ രണ്ട് രീതിയിലാണ്. ഒന്ന് സിലിണ്ട്രിക്കൽ ആയിട്ടുള്ള ഡോർ ലോക്ക് വരുന്നുണ്ട്, അതല്ലെങ്കിൽ നോർമൽ ലോക്ക്. എന്താ അതിന് പറയാ പേര്?
നോർമൽ ലോക്കിന് നോർമൽ ലോക്ക് തന്നെയാണ് പറയുക.
ലോക്ക് തന്നെയാണ് പറയാ. സിലിണ്ട്രിക്കൽ ആയിട്ട് ഓ മോട്ടിസ് ലോക്ക് എന്നാണ് പറയുക.
മോട്ടീസ് ലോക്കിന് തന്നെ പറയും.
അപ്പോൾ ഏത് സെലക്ട് ചെയ്യണമെന്ന് ഒരാൾ വന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താ പറഞ്ഞു കൊടുക്കുക?
C Y cylindrical lock.
ഏഹ് സിലിണ്ട്രിക്കലാണ്. എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നോർമൽ ലോക്ക് എടുക്കുകയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഹോൾ ടു ഏതായാലും ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല.
ആ ആ ബുദ്ധി പറ്റത്തില്ല. ഓക്കെ,
ഇല്ല, പഴയ ലോക്കിൻ്റെ ലോക്കും ഇപ്പോൾ വരുന്ന ലോക്കിൻ്റെ ഹോൾ ഹോൾ മാറ്റം വരും.
മാച്ച് ആവില്ല, മാറ്റം വരും.
പക്ഷേ സിലിണ്ട്രിക്കൽ അങ്ങനെയല്ല, എല്ലാത്തിൻ്റെ ഇത് തന്നെയായിരിക്കും, സെയിം അളവ് തന്നെയായിരിക്കും.
ഓക്കെ, ആഹാ, ഒരേപോലെ തന്നെ സെയിം ആക്സസറി. അതായത് ഇതിൻ്റെ ആക്സസറീസ് എല്ലാം കറക്റ്റ് അവൈലബിളാണ്, നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും.
പിന്നെയെന്ന് വെച്ചാൽ ഭാവിയിൽ എന്തെങ്കിലും ഈ സിലിണ്ട്രിക്കലിന് കംപ്ലൈൻറ്റ് വരുമോ, അങ്ങനെ എന്തെങ്കിലും താക്കോല് കാണാണ്ടാവുമോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സിലിണ്ട്രിക്കൽ വാങ്ങാൻ കിട്ടും.
ഉം. ആ വാങ്ങാൻ കിട്ടും,
ഇതിൻ്റെ ബോഡിക്ക് ലോക്കിന് കംപ്ലൈൻറ്റ് ആണെങ്കിൽ ലോക്കും എക്സ്ട്രാ വാങ്ങാൻ കിട്ടും.
ഉം. വാങ്ങാൻ കിട്ടും.
ഹാൻഡിലാണെങ്കിൽ അതും അങ്ങനെ തന്നെ.
ഓക്കെ, അതാണ് ഇതിൻ്റെ മാറ്റം. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഹാൻഡിലുകളെ കുറിച്ചാട്ടോ. ഹാൻഡിൽ എന്ന് പറഞ്ഞാൽ ഇതാ ഡിഫറെൻറ്റ് ടൈപ്പ് ഹാൻഡിലുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഒന്ന് നോക്കിയേ, മെയിൻ ഡോറിന് ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള ലുക്കുള്ള ഹാൻഡിൽ വേണം, അല്ലെങ്കിൽ ഒരു ഗോൾഡൻ ലുക്ക് വേണം, മോഡേൺ ലുക്ക്, എലഗൻറ്റ് അത് വേണമെങ്കിൽ അതുണ്ട്. ഇനി ഇതാ ഇവിടെ വരുന്ന കണ്ടില്ലേ, വുഡൻ ഐഡിയയിൽ വരുന്ന ഹാൻഡിലുകൾ, വലിയ ലെങ്ത്തിൽ ആർട്ട് വർക്കുള്ള ഹാൻഡിലുകൾ, കൊത്തുപണികളൊക്കെ ഉള്ള ഹാൻഡിലുകൾ, ഇതൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഹാൻഡിലുകളുടെ മോഡൽ വലിയ ലെങ്ത്തിൽ ഞാനൊരു കാലത്ത് അന്വേഷിച്ചിരുന്ന മോഡലാണ് നാലടിയിൽ വരണം എന്നൊക്കെ. അതൊക്കെ ഇതാ അന്ന് അവൈലബിൾ അല്ല, ഇന്നിതാ നല്ല സൈസിൽ വരെ വരും. എത്ര ഹൈറ്റ് വരെ വരുന്നുണ്ട് ഇപ്പോൾ? എത്ര അടി വരെ വരുന്നുണ്ട്?
അതിൻ്റെ കമ്പനി ആവശ്യത്തിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കമ്പനി
കസ്റ്റമൈസ് ചെയ്യാം, കസ്റ്റമൈസ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടല്ലേ, സിമ്പിൾ എലഗൻറ്റ് ഡിസൈനാണ് ഈ കാണുന്നത്. ഏ ഇതുപോലുള്ള ഡിസൈനൊക്കെ വേണമെങ്കിൽ ഇത് വാർഡ്രോബിന് വരുന്ന ഹാൻഡിൽ വേറെ തന്നെ ഉണ്ട് കേട്ടോ. അത് വേറെ ഒരു കാറ്റഗറിയാണ്. നമ്മൾ പറയുന്നതെല്ലാം മെയിൻ ഡോറിന് വരുന്ന വലിയ ഹാൻഡിലുകളാണ്. ഇത് കൂടാതെ ലോക്കറുകൾ വരും. ലോക്കർ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടാണ്. വീടുകളൊക്കെ സേഫായിട്ട് നമുക്ക് സ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്ന ലോക്കർ, അങ്ങനത്തെ ലോക്കറുകളാണ് ഇവിടെ കാണുന്നത്. ഇനി അതല്ല, സ്പെഷ്യൽ ഡിസൈൻ ഡോർ ലോക്കിലും ഒരുപാട് ഡിസൈനുകൾ വരുന്നുണ്ട്. അങ്ങനത്തെ മോഡലുകളാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, നല്ല ഒന്നാം തരം ലോക്കുകളാണ്. യൂറോപ്പയുടെ ലോക്കാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ പല കമ്പനിയുടെ പല ടൈപ്പ് ലോക്കുകൾ ഇവിടെയുണ്ട്. ഇതിലൊക്കെ നമ്മൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ക്വാളിറ്റി. ഡോർ ലോക്കിൽ എപ്പോഴും ക്വാളിറ്റിയാണ്. സെക്യൂരിറ്റിക്ക് പ്രാധാന്യം നൽകി വേണം ഇതുപോലുള്ള ഡോർ ലോക്കുകളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇവിടെ നമ്മൾ നല്ലൊരു മോഡൽ ക്യൂബയുടെ കാണുന്നുണ്ട് അല്ലേ? ഇത് ഏതാ, എന്താ ഇതിൻ്റെ ഫീച്ചേഴ്സ്?
ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഫുള്ള് എന്താ പറയുക, ഒരു അത്യാവശ്യം നമ്മളെ വീടിന് ഒരു ഇതിപ്പോൾ ലോക്ക്
ആ ഡോറാണ്, ഒരു സാമ്പിളാണ് സാമ്പിളാണ്.
സാമ്പിളാണ്. ഏ ഇതിപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ലോക്ക് ചെയ്ത് കീ ഒന്ന് ലോക്ക് ചെയ്ത് ഇതിൻ്റെ ഇവിടെ ഒരു ക്ലിപ്പ് വരുന്നുണ്ട്.
ഓക്കെ. ആഹാ,
ഇത് ലോക്ക് ഏറ്റവും നല്ല സേഫ്റ്റി സാധനം.
ഓക്കെ.
അത് കഴിഞ്ഞ് ഈ താക്കോലങ്ങ് ഊരുക.
ആ
ഇത് മെയിൻ ചില ലോക്കിനൊക്കെ അകത്തുനിന്ന് ഇവിടെ അകത്തുനിന്ന് ഇപ്പോൾ ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് കീ യൂസ് ചെയ്താൽ അൺലോക്ക് ചെയ്യാൻ പറ്റും.
തള്ളിയ തുറക്കാൻ ചാൻസ് ഉണ്ട്.
പക്ഷേ ഇതിന് ലോക്ക് ചെയ്യാൻ അൺലോക്ക് ചെയ്യാൻ പറ്റത്തില്ല പറ്റില്ല ഫുള്ള് സേഫ്റ്റി ആയി.
അൺലോക്ക് ചെയ്യാം പറ്റൂല. ഓക്കെ, മാക്സിമം സേഫ്റ്റി, അതാണ് ആ ലോക്ക്. അപ്പോൾ ലോക്കുകളെ കുറിച്ച് ഒരുപാട് നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ലോക്ക് വാങ്ങുമ്പോൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് വേണം, പഠിച്ചിട്ട് വേണം ചെയ്യാൻ. വൈഫൈയിൽ ഓൺ ചെയ്യാം, ഫിംഗർ പ്രിൻറ്റിൽ ഓൺ ചെയ്യാം, അതുപോലെ കാർഡുകൾ വെച്ച് ഓൺ ചെയ്യാം. ഇങ്ങനെ ഒരുപാട് സിസ്റ്റം, നമ്പർ ലോക്ക് വെച്ചിട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ ലോക്കിൻ്റെ വലിയൊരു കളക്ഷൻ ഇവിടെ ഉണ്ട്. നമ്മൾ ഗ്ലാസ് ഹൗസിലെ പെയിൻറ്റിങ് സെക്ഷനിലാണുള്ളത്. ഒരുപാട് പെയിൻറ്റുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ ഒരു കിച്ചൺ വർക്കിന് അല്ലെങ്കിൽ വീടിൻ്റെ ഇൻറ്റീരിയറിനൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു മെറ്റീരിയൽ ഒരു ഷോപ്പിൽ നിന്ന് അടുത്തത് അടുത്ത ഷോപ്പിൽ നിന്ന് അങ്ങനെ പോകണം. ഇത് ഇവിടെ വന്നാൽ എല്ലാം കിട്ടും അല്ലേ? എല്ലാ പെയിൻറ്റും കിട്ടുന്ന ഒരു സ്ഥാപനമാണ് അല്ലേ? ഏഹ് ഏതൊക്കെ ബ്രാൻഡ് കൊടുക്കുന്നുണ്ട്?
എല്ലാ ബ്രാൻഡ്സും കിട്ടുന്ന സ്ഥാപനമാണ്. നമ്മൾ ഏഷ്യൻ പെയിൻറ്റ് ചെയ്യുന്നുണ്ട്, നെറോലാക്ക് ചെയ്യുന്നുണ്ട്, നിപ്പോൺ ചെയ്യുന്നുണ്ട്, ഇൻഡിഗോ ചെയ്യുന്നുണ്ട്, അതുപോലെ ബ്രൂക്ക്, അങ്ങനെ ബ്രൂക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ ആഹാ ആഹാ ബ്രൂക്ക് ചെയ്യുന്നുണ്ട്.
അതെ,
ഓക്കെ, ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇന്റീരിയറിനും എക്സ്റ്റീരിയറിനും ഡിഫറെൻറ്റ് കളർ ഡിഫറെൻറ്റ് പെയിന്റ് ഉപയോഗിക്കണ്ടേ?
ഡിഫറെൻറ്റ് പെയിൻറ്റാണ് ഉപയോഗിക്കുന്നത്.
എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു?
അത് എക്സ്റ്റീരിയറിന് വേണ്ടത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്റ്റീരിയർ കണ്ടൻറ്റ് വരുന്ന പ്രൊട്ടക്ഷൻ വരുന്ന പെയിൻറ്റാണ് വേണ്ടത്.
പ്രൊട്ടക്ഷൻ, പ്രൊട്ടക്ഷൻ. ആ അതെ, ആ
അപ്പോൾ ഇൻറ്റീരിയർ അതുപോലെയല്ല. ഇൻറ്റീരിയറിൽ നമുക്ക് പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ എക്കോ ഫ്രണ്ട്ലി ആയിരിക്കണം പെയിൻറ്റ്.
അതെ അതെ, ആവശ്യമില്ല.
എക്സ്റ്റീരിയറിൽ എക്കോ ഫ്രണ്ട്ലി ആവശ്യം വരുന്നില്ല. കാരണം കെമിക്കൽ കണ്ടൻറ്റ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ശ്വാസം മുട്ടലുള്ള പ്രശ്നമുള്ളവർക്ക് പ്രശ്നം വരില്ല.
അതെ, അത് യൂസ് ചെയ്യരുത്.
ഇന്റീരിയറിൽ യൂസ് ചെയ്യാൻ പാടില്ല. ശരിക്കും മോയ്സ്ചർ കണ്ടന്റ് വരുന്ന പെയിൻറ്റ് ഇന്റീരിയറിൽ യൂസ് ചെയ്യാൻ പാടില്ല.
അതെ, ഇന്റീരിയറിൽ യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ചില ആൾക്കാർ പെയിന്റ് ബാക്കി ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇന്റീരിയറിൽ അടിക്കുന്നുണ്ട്.
അത് എടുത്തടിക്കുന്നുണ്ട്.
അത് ശരിയായ ഒരു നടപടിയല്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഓക്കെ, അവിടെ പെയിന്റിന്റെ വിശാലമായിട്ടുള്ള കളക്ഷൻ, വിശാലമായ മോഡലുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിന് അനുയോജ്യമായ പെയിന്റ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനം എന്ന് പറയുമ്പോൾ അതിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഇതുപോലുള്ള ഐറ്റംസ് എല്ലാം കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. ദാ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രിഡ്ജ് ആണെങ്കിലും വാഷിംഗ് മെഷീൻ ആണെങ്കിലും എ സി ആണെങ്കിലും ഫാൻ ആണെങ്കിലും ടി വി ആണെങ്കിലും ഓവൻ ആണെങ്കിലും എന്തും കിട്ടുന്ന ഒരു സ്ഥാപനം കേട്ടോ. അതായത് ഇൻറ്റീരിയർ ഫേമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ മൂന്നോ നാലോ വെറൈറ്റി ഐറ്റംസ് കിട്ടും. അതുമാത്രമല്ല ബിൽഡക്കോറിൻ്റെ എല്ലാ സ്ഥാപനങ്ങളും ഈ മട്ടന്നൂരും ഇരിട്ടി സറൗണ്ടിൽ തന്നെയാണ്. നമുക്ക് ഒരു വീട്ടിലേക്ക് വേണ്ട ഇൻറ്റീരിയറിനാണെങ്കിൽ വീട് പണീൻ്റെ എല്ലാ മെറ്റീരിയലും കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ വീട് പണി എടുക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ഒരു സ്ഥാപനമാണ് ഈ ബിൽഡക്കറിൻ്റെ ഗ്ലാസ് ഹൗസ്. അപ്പോൾ ഗ്ലാസ് ഹൗസ് സിറ്റിയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ ലൊക്കേഷൻ മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് എത്തിപ്പെടാം, പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Okay friends, bye.